പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്ത് വീട്ടിലെ രണ്ട് സ്ത്രീകളുടെ മരണങ്ങൾക്ക് പിന്നിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഭാസ്കരൻ എന്നയാളുടെ ആദ്യ ഭാര്യയെയും രണ്ടാമത്തെ ഭാര്യയെയും തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മരണകാരണം കണ്ടെത്തണമെന്നും ദുരൂഹത നീക്കണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ടു ഭാര്യമാരും ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന angadippuram ചെരക്കാപ്പറമ്പ് സ്വദേശിനി വത്സലയെ ഓഗസ്റ്റ് 24-ന് പുലർച്ചെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. വത്സലയെ ഭാസ്കരൻ വർഷങ്ങളായി ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കളുടെ പരാതി. മരണകാരണം കണ്ടെത്തണമെന്നും ദുരൂഹത നീക്കണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. അടുക്കളയോട് ചേർന്നുള്ള ഭാഗത്ത് കത്തിക്കരിഞ്ഞ നിലയിലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് 24-ന് വത്സലയുടെ മൃതദേഹം കണ്ടത്. ഇത് സംബന്ധിച്ച് വലിയ ദുരൂഹതകളാണ് വത്സലയുടെ കുടുംബം ആരോപിക്കുന്നത്. വർഷങ്ങളായുള്ള ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഇവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നതായി പറയുന്നു. ഭാസ്കരൻ വത്സലയെ ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
രണ്ടാമത്തെ മരണമാണ്. ആദ്യത്തെ ഭാര്യ ഗ്യാസ് പൊട്ടി തെറിച്ച് മരിച്ചാണ്. രണ്ടാമത്തെ എൻ്റെ പെങ്ങള് മണ്ണെണ്ണ തീ കൊളുത്തി മരിച്ചാണ്. അതിനെ ഉപദ്രവിച്ചിട്ട് അതിനെ അവളെ ബുദ്ധിമുട്ടായിട്ട് മരിച്ചാണ്. അത് എൻ്റെ പെങ്ങള്, മൂത്ത പെങ്ങളെ മുമ്പിൽ വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. എങ്ങനെയും ജീവിച്ച് പോട്ടെ വിചാരിച്ച് നിന്നാണ്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടില്ല. സംഭവിച്ചപ്പോഴേക്കും ഇതുവരെ ഇക്കണ്ട ദിവസമായി. കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് മരിച്ചത്. ഇതുവരെ ഞങ്ങൾക്ക് അതിനെ പറ്റിയൊരു തുമ്പും പാലും കിട്ടുന്നില്ല. എല്ലാവരും അന്വേഷണമുണ്ട്, എല്ലാ ചെക്കപ്പും കാര്യമൊക്കെ നടത്തിയാണ്. ഇതുവരെ അതിനൊരു റിസൾട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊരു വാൽനുമ്മും കിട്ടിയിട്ടില്ല. അത് കിട്ടണം, കിട്ടിയേ പറ്റൂ. ഉണ്ടായിരുന്നു, ഉപദ്രവം ഉണ്ടായിരുന്നു പറഞ്ഞു. മൂത്ത പെങ്ങളാ പറഞ്ഞത്, എൻ്റെ മുമ്പിൽ വെച്ച് അടിച്ചിട്ടുണ്ട്. എന്നോട് പാട് പറഞ്ഞിട്ടുണ്ട്. അത് ലാസ്റ്റ് വെച്ചിട്ടാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ബുദ്ധിമുട്ടിച്ച് അവിടെ ജീവിക്കണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, ഞാൻ എങ്ങനെയും അവിടെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് പറഞ്ഞത്.
22 വർഷം മുൻപ് ഭാസ്കരന്റെ ആദ്യ ഭാര്യ തീപ്പൊള്ളലേറ്റ് മരിച്ചിരുന്നു. അടുക്കളയിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് ഭാസ്കരന്റെ വീട്ടുകാർ അന്ന് പറഞ്ഞിരുന്നത്. ആദ്യ ഭാര്യയുടെ മരണത്തെ തുടർന്നാണ് ഭാസ്കരൻ വത്സലയെ രണ്ടാം വിവാഹം കഴിച്ചത്. ഭാസ്കരന്റെ ആദ്യ ഭാര്യയിൽ രണ്ടു മക്കളുണ്ട്. ഒരാൾ വിദേശത്തും മറ്റൊരാൾ മഞ്ചേരിയിലുമാണ് താമസം. ഭാസ്കരനും വത്സലയും മാത്രമായിരുന്നു കുന്നപ്പള്ളിയിലെ വീട്ടിൽ ഉണ്ടായിരുന്നത്. പുലർച്ചെ ഭാസ്കരന് ചായ കൊടുത്ത ശേഷമാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് ഭാസ്കരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ ശരീരത്തിന്റെ പകുതിയിലേറെ ഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മരണസമയത്ത് ഭാസ്കരൻ വീട്ടിലുണ്ടായിരുന്നു. ഇതെല്ലാം നടന്നിട്ടും ഒരു ശബ്ദം പോലും ഭാസ്കരൻ കേട്ടില്ല എന്ന് പറയുന്നത് സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നു.
വർഷങ്ങൾക്ക് മുൻപ് ഗ്യാസ് പൊട്ടിത്തെറിച്ച് ആദ്യ ഭാര്യ മരിക്കുന്നു. ഇപ്പോൾ വത്സലയും അതേ രീതിയിൽ മരണപ്പെടുന്നു. ഇതിനാൽ ഈ മരണങ്ങൾ ദുരൂഹതയുണ്ടെന്നും അന്വേഷിക്കണമെന്നും ആവശ്യം ഉയരുകയാണ്.
ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാമത്തെ ഒരു മരണമാണ് നടക്കുന്നത്. അതിൽ എല്ലാ പൊതുജനങ്ങൾക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാനും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ ജനങ്ങൾ നമ്മൾ നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുകയും ചോദിക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. പോലീസ് മരണം നടന്ന സമയം മുതൽ പോലീസ് അതിൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അവരുടെ വത്സല ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയും അതിൻ്റെ അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മളടുത്ത് വരികയും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെ, കൃത്യമായിട്ട് അന്വേഷണം വരണ്ടേ. ഇവിടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നീതി കിട്ടുന്നതിന് വേണ്ടി അവർക്കൊരു മറുപടി എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്.
രണ്ടു മരണങ്ങൾക്കും സമാന സ്വഭാവം ഉള്ളതുകൊണ്ട് ഇതിലെ ദുരൂഹത നീക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
അങ്ങനെ തല്ലലുണ്ട് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അന്ന് പനിയൊക്കെ വന്നപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, പനിക്കാണ് എന്നെ തച്ചിട്ടാണ് അങ്ങനെ താട്ടനോടും അല്ല അച്ഛനോടും എന്നോടൊക്കെ അവൾ പറഞ്ഞു. പിന്നെ ഞാൻ കാണുകയും ചെയ്തിരുന്നു. ഒരു ദിവസം മുടി ആസ്പത്രിയിൽ അവിടെ നിന്ന് പോയിട്ട് അവിടെ ആസ്പത്രിയിൽ പോയി വന്നിട്ട് അവളെ കടക്കണോടത്തുനിന്ന് അവളെ വലിച്ചുകൊണ്ട് മൂപ്പരാണ് കൊണ്ടുപോയത്. കടക്കാൻ പാടില്ല പറഞ്ഞിട്ട് വലിച്ചുകൊണ്ടാണ് പോയി. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
വത്സലയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി അറിയിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.